ഹായ്, ഇന്നത്തെ റെസിപ്പിയിൽ ബാക്കി വന്ന ചോറ് കൊണ്ട് എങ്ങനെ പായസം തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാത്രത്തിൽ 4 ഗ്ലാസ് ചോറ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും 2 ഗ്ലാസ് എടുത്ത് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുക. ബാക്കി ചോറ് ആ പാത്രത്തിൽ തന്നെ വെക്കുക. ഇനി സ്റ്റൗ ഓണാക്കി ഒരു പാത്രത്തിൽ 1/4 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കണം. ലൈറ്റ് ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ അതിലേക്ക് 1/4 ഗ്ലാസ് ചൂടുവെള്ളമൊഴിച്ച് അതൊന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇനി ആദ്യം മിക്സിയിലടിച്ച് വെച്ച ചോറും ബാക്കി വെച്ച ചോറും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇനി പഞ്ചസാരയും ഏലക്കാപ്പൊടിയും 1/2 ലിറ്റർ പാലും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യാനുസരണം അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ ചേർത്ത് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.